Hi friends, welcome to Market Magnet. ഇന്ന് ഒരു അപ്ഡേഷൻ വീഡിയോ ആണ്. നമ്മൾ പല വീഡിയോകളിലായിട്ട് പല പല നല്ല സ്റ്റോക്കുകളും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസം മുമ്പ് നമ്മൾ ഒരു സ്റ്റോക്ക് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തമ്പനയിൽ ഇതാണ്. ഈ മൾട്ടി ബാഗർ കമ്പനി നിർമ്മിക്കുന്നത് 1000-ലധികം ഫ്ലാറ്റുകൾ, ഇങ്ങനെയായിരുന്നു അതിൻ്റെ തമ്പനയിൽ. ആ സ്റ്റോക്കിന് ഒരു പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കവർ ചെയ്യുന്ന സ്റ്റോക്കുകൾക്ക് പുതിയ അപ്ഡേഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കണമല്ലോ. അപ്പോൾ അതിനാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സർവീസുകൾക്കായിട്ട് വാട്സപ്പിലോ ടെലിഗ്രാമിലോ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഇപ്പോൾ സ്ക്രീനിൽ കാണാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കവർ ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളും മറ്റും കണ്ടിട്ടില്ല എങ്കിൽ പഴയ വീഡിയോകൾ കാണാവുന്നതാണ്. ഇനി നമുക്ക് ആ സ്റ്റോക്കിലേക്കും അതിൻ്റെ അപ്ഡേഷനിലേക്കും കടക്കാം. നമ്മൾ അന്ന് കവർ ചെയ്തിരുന്ന സ്റ്റോക്ക് AGI infra limited എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഏകദേശം ഒരു മാസം മുമ്പാണ് എന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം ആ ഒരു സ്റ്റോക്ക് 1300 വരെ പോവുകയുണ്ടായി. 52 വീക്ക് ഹൈ 1300 ആണ്. നമ്മൾ 1032 ഉള്ളപ്പോഴാണ് വീഡിയോ ചെയ്തത്. എന്നാൽ ഇപ്പോൾ മാർക്കറ്റിലൊരു കറക്ഷൻ വന്നതുകൊണ്ട് അതൊരു 1137 കുറഞ്ഞിട്ടുണ്ട്. സ്റ്റിൽ ഇപ്പോഴും ഒരു 10% നേട്ടത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ ആക്ച്വലി ഇത് 20% മുകളിൽ നേട്ടത്തിലേക്ക് പോവുകയുണ്ടായി, ഓൾമോസ്റ്റ് 20-നടുത്ത്. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം അതൊന്നുമല്ല. പിന്നെ ഈ കമ്പനീനെ കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ആ പഴയ വീഡിയോ എടുത്ത് കാണാം കേട്ടോ. അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ഇതിൽ പറയുന്നില്ല. നമുക്കിത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കമ്പനിയാണ്. ഈ ചാനലിൽ ജൂലൈ 13-ാം തീയതിയാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് കാണാവുന്നതാണ്. ഇനിയിപ്പോൾ ന്യൂസിലേക്ക് കടക്കാം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കാം. ബിസിനസ് സ്റ്റാൻഡേർഡിൽ കഴിഞ്ഞ ദിവസം വന്ന ന്യൂസാണ്. കുറേ കമ്പനികൾ അവർ കവർ ചെയ്യുന്നുണ്ട്. അതിൽ AGI infra cover ചെയ്യുന്നത് ഇവിടെ നമുക്ക് കാണാം. അതിൻ്റെ ന്യൂസ് ഇവിടെ നമുക്ക് കാണാം. AGI Infra will acquire 60% stake in World Next Realty for total consideration of ₹30 crore. ഇവരൊരു റിയാലിറ്റി കമ്പനിയെ, അതായത് റിയൽ എസ്റ്റേറ്റ് കമ്പനിയെ അക്വയർ ചെയ്യാൻ പോകുന്നു. കമ്പനിയുടെ പേര് വേൾഡ് നെക്സ്റ്റ് റിയാലിറ്റിയാണ്. ഈ കമ്പനിയുടെ 60% സ്റ്റേക്കാണ് ഇപ്പോൾ അക്വയർ ചെയ്യുന്നത്. 30 കോടി രൂപയ്ക്കാണ് അക്വയർ ചെയ്യുന്നത്. നമുക്കറിയാം AGI infra എന്ന് പറയുന്നത് വമ്പൻ ഒരു കമ്പനിയല്ല, ഒരു സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. 2778 കോടി മാത്രം മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. അപ്പോൾ ഇവർക്ക് 30 കോടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലുത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവർ 72 കോടിയുടെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും 30 കോടി ഉപയോഗിച്ചിട്ടാണ് ഇത് വാങ്ങാൻ പോകുന്നത്. അത്രയും പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് വലിയ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ ഈ കമ്പനി എക്സ്പാൻഡ് ചെയ്യുവാണല്ലോ. അന്ന് തന്നെ ആ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഈ കമ്പനിയിൽ ഒരു പൊട്ടൻഷ്യൽ ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഫർദർ സ്റ്റഡിയും മറ്റുമൊക്കെ നടത്താം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യാം, അതിനുശേഷം ഉചിതമായ ഡിസിഷൻസ് എടുക്കാം. മറ്റൊരു നല്ല സ്റ്റോക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Happy investing.